അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളിലുള്ള എല്ലാ രോഗത്തിനും അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മളിലുള്ള എല്ലാ രോഗികൾക്കും അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. എല്ലാ ദുരിതങ്ങളെ തൊട്ടും ദുരന്തങ്ങളെ തൊട്ടും മാരക രോഗങ്ങളെ തൊട്ടും മാറാവ്യാധി രോഗങ്ങളെ തൊട്ടും കടബാധ്യതകളെ തൊട്ടും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഇരു ലോകത്തും വിജയം നൽകി സന്തോഷിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അതാ അഥവാ ഇമാം തിർമുദി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്. നമുക്കൊക്കെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ പരലോക ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെന്നും പരലോക ജീവിതത്തിലേക്ക് നന്മകളെ ഒരുക്കി തയ്യാറാക്കി വെക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഉള്ളവരാണ് നമ്മളൊക്കെ. അതിന് നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും. നമ്മൾ പ്രതീക്ഷ നമ്മൾ വലിയ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ ധാരാളം പ്രതിഫലം നമുക്ക് കിട്ടും. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിന്മേൽ വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അതൊന്ന് പറയാം. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, മൻ കാല ഹീന യുസ്ബിഹു സലാസ മറാത്തിൻ, ഒരാൾ പ്രഭാതത്തിൽ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്താണ് പറയേണ്ടത്? അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് മൂന്ന് പ്രാവശ്യം ഒരാൾ പറഞ്ഞു. അത് എന്നിട്ട് വഖറ സലാസായാത്തി മിൻ ആഖിരി സൂറത്തുൽ അശ്ർ, സൂറത്തുൽ അശ്റിൻ്റെ അവസാനത്തെ മൂന്നായത്ത് ഒരാൾ ഓതിയാൽ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് സൂറത്തുൽ ഹശ്റിൻ്റെ അവസാനത്തെ മൂന്നായത്ത് അതും ഓതുക. നമുക്കൊക്കെ സൂറത്തുൽ ഹശ്റിൻ്റെ ആ അവസാനത്തെ ആയത്തുകൾ ഏകദേശം എല്ലാവർക്കും മനപ്പാടുള്ളതാണ്. ലൗ അൻസൽനാ തുടങ്ങുന്ന ആ ഒരു ആയത്തുകൾ, അതിലെ മൂന്നായത്തുകൾ, ആ മൂന്നായത്തുകൾ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, മൂന്നായത്തുകൾ ഏതാണ്? ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ് القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون والله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഈ മൂന്നായത്ത് ഒരാൾ ഓതി. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, എന്നാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ? വക്കലല്ലാഹു തആല ബി സബ്ഈന അൽഫ മലക്, എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു തആല ഏൽപ്പിക്കും. എഴുപതിനായിരത്തോളം മലക്കുകളെ അള്ളാഹു തആല ഏൽപ്പിക്കും. യുസല്ലൂന അലൈഹി, ആ മലക്കുകൾ അവൻ്റെ മേൽ അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കും. യുസല്ലൂന, യുസല്ലൂന എന്ന സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അർത്ഥം അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കും. അനുഗ്രഹം, ആ മനുഷ്യൻ അനുഗ്രഹം കൊടുക്കണേ എന്ന് പറഞ്ഞ് തേടിക്കൊണ്ടിരിക്കും. ഹത്താ യുംസി, വൈകുന്നേരമാകുന്നത് വരെ. എന്നാ വൈൻ മാത, അങ്ങനെ അവൻ മരണപ്പെട്ടാൽ, ഫീ ദാലിക്കൽ യൗമി, ആ ദിവസത്തിലെങ്ങാനും അവൻ മരണപ്പെട്ടാൽ, ഷഹീദാ മാത ഷഹീദാ, അവൻ ഷഹീദയായിട്ട് മരിക്കും. ഷഹീദിൻ്റെ കൂലി അവന് കിട്ടും എന്നർത്ഥം. ഷഹീദായിട്ട് മരിക്കും എന്ന് പറഞ്ഞാൽ ഷഹീദിൻ്റെ കൂലി നാളെ കിട്ടും. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, വമങ്കാലഹീനയും സി, ഇതൊരാൾ വൈകുന്നേരം പറഞ്ഞാൽ, അഥവാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒന്ന് മനപ്പാഠമാകുന്നതിന് വേണ്ടി ഒന്നുകൂടെ പറയാം. അഊദു ബില്ലാഹി അലീമി മിനശ് ശൈത്വാനിർ റജീം മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് സൂറത്തുൽ അശ്റിൻ്റെ അവസാനത്തെ മൂന്നായത്ത് ഓതി. അങ്ങനെയായാൽ കാനബി തിൽക്കൽ മൻസിലാ, രാവിലെ അവനക്ക് കിട്ടിയ അതുപോലത്തെ പ്രതിഫലം വൈകുന്നേരത്തും കിട്ടും. എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു തആല ഈ ഈ മനുഷ്യന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നിർവഹിക്കാൻ വേണ്ടി തയ്യാറാക്കും. അഥവാ പ്രഭാതത്തിൻ്റെ മുമ്പ് ആ മനുഷ്യൻ മരണപ്പെട്ടാലോ ശഹീദിൻ്റെ കൂലി കിട്ടും, ശഹീദിൻ്റെ കൂലി കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് ഇമാം തിർമുദി രേഖപ്പെടുത്തുന്ന ഹദീസാണ് പ്രിയപ്പെട്ടവരെ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ ഒരു വിഷയം കേൾക്കുന്ന എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കണമെന്നെൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോടും സുഹൃത്തുക്കളോടും സഹോദരികളോടൊക്കെ ഞാൻ വസിയത്ത് ചെയ്യാൻ. കാരണം ആരെങ്കിലും ഒരാൾ ഇങ്ങനത്തെ നന്മകളൊക്കെ ചെയ്താൽ നമുക്കതിൻ്റെ ഒരു കൂലി കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. അള്ളാഹു നമുക്ക് ഈ ഹദീസ് കാണാനുള്ളൊരു തൗഫീക്ക് നമുക്ക് തന്നു. ആ ഒരു കാര്യം കിട്ടാത്തത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കാണാത്ത കുറേ ആളുകളുണ്ടാവും. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർക്കും കൂടെ നമുക്ക് ഈ ഒരു ഹദീസുകൾ ഇങ്ങനെ മനപ്പാഠം ഒരു എത്തിച്ചു കൊടുത്താൽ നമുക്കതിൻ്റെ ഒരു കൂലി കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു സഹോദരി എൻ്റെ ഭർത്താവിന് ആയുസ്സും ആഫിയത്തും കിട്ടാൻ സൽസ്വഭാവത്തിന് കറക്റ്റായി പള്ളിയിൽ പോയി കടം വീടാൻ ജോലിയിൽ വർക്ക് ഓർഡർ ദുആ ചെയ്യണം. പക്ഷേ അള്ളാഹു താല എല്ലാ നിലക്കും ബർക്കത്ത് കൊടുക്കട്ടെ, എല്ലാ നിലക്കും ഖൈറ് കൊടുക്കട്ടെ. അള്ളാഹു ജീവിതത്തിലൊക്കെ ഖൈറും സന്തോഷവും നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക, ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ നിങ്ങൾ പതിവാക്കുക. അപ്പോൾ അള്ളാഹു താല അതിൻ്റെ ഒരു പ്രതിഫലം നമുക്കൊക്കെ കിട്ടും. നിങ്ങളൊക്കെ ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഞാൻ ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കടങ്ങളെ അള്ളാഹു വീട്ടി കൊടുക്കാൻ, കടബാധ്യതയുള്ളവർക്ക് കടം വീട്ടാനുള്ള വഴി അള്ളാഹു തെളിയിച്ചു കൊടുക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ സൽസ്വഭാവം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറ് നൽകട്ടെ.
അള്ളാഹു നമ്മളെയൊക്കെ ഇരുലോകത്തും സന്തോഷിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാ ദുഃഖങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും കടബാധ്യതകളെ തൊട്ടും കരുണാവാരിധിയായ കരുണക്കടലായ റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് കടം വീട്ടാനുള്ള മറ്റു ചില ദുആകളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നെ ഒരിക്കൽ പറയാം ഇൻഷാ അല്ലാഹ്. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.